മുടി കൊഴിഞ്ഞു പോയിടത്ത് പുല്ല് പോലെ വീണ്ടും കിളിർക്കാനായിട്ടുള്ള ഒരു സൂപ്പർ ടിപ്പാണ് ഇന്ന് പറയാൻ പോകുന്നത്. മുടി കൊഴിഞ്ഞു പോയിടത്തൊക്കെ നെറ്റി കയറിയിടത്തെല്ലാം നമുക്ക് ഈ ഒരു കാര്യം ചെയ്ത് കഴിഞ്ഞാൽ വിത്തിൻ ഫൈവ് ഡേയ്സിനുള്ളിൽ തന്നെ കുഞ്ഞു കുഞ്ഞു മുടികൾ വരുന്നതായിട്ട് കാണാനായിട്ട് പറ്റും. എല്ലാവരും തീർച്ചയായിട്ടും വീഡിയോ മുഴുവനായിട്ടും കണ്ടു നോക്കണം. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിൻ്റെ ഒപ്പമുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒരു കാര്യം കൂടിയും പറയാം കേട്ടോ. എത്ര കൂടിയ മുടി കൊഴിച്ചിലും വെറും ഏഴ് ദിവസം കൊണ്ട് മാറാനായിട്ട് നമ്മളൊരു ഹെയർ ഓയിൽ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഞാൻ തന്നെ ഉണ്ടാക്കുന്ന ഓയിലാണ്. ഹെയർ ഓയിൽ മാത്രമല്ല, skin whitening oil, hair growth pack, skin whitening pack, hair gel, skin whitening gel, ഒരുപാട് പ്രൊഡക്ട്സ്, അതായത് ഒരു പത്തോളം പ്രൊഡക്ട്സ് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. പ്രൊഡക്ട്സിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് നമ്മളിത് നാല് വർഷമായി കൊടുക്കാൻ തുടങ്ങിയിട്ട് അതുകൊണ്ട് തന്നെ നല്ല കിടിലൻ റിസൾട്ട് കാണാനായിട്ട് പെട്ടെന്ന് തന്നെ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് അയക്കാം. പെട്ടെന്ന് തന്നെ ഫുൾ ഡീറ്റെയിൽസ് സെൻഡ് ചെയ്യുന്നതായിരിക്കും. മുടി കൊഴിഞ്ഞെടുത്തും നെറ്റി കയറിയെടുത്തും നമുക്ക് ചെയ്യേണ്ടതായിട്ടുള്ള ഒരു സൂപ്പർ ടിപ്പാണ് പറയാൻ പോകുന്നത്. ഈ ഒരു കാര്യം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് വിത്തിൻ ഫൈവ് ഡേയ്സിനുള്ളിൽ തന്നെ കുഞ്ഞു കുഞ്ഞു മുടികൾ പുതിയതായിട്ട് കിളിർക്കാനായിട്ട് തുടങ്ങും. ഇതിനായിട്ട് നമുക്ക് വേണ്ടത് ആവണക്കെണ്ണ, ചെറിയ ഉള്ളി, വിറ്റാമിൻ ഇ ക്യാപ്സ്യൂൾ, ഇത്രയാണ് നമുക്ക് വേണ്ടത്. അതായത് ഈവിയോൺ ക്യാപ്സ്യൂൾ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് വാങ്ങാൻ കിട്ടും കേട്ടോ. ചെറിയ ഉള്ളി എല്ലാവരുടെ വീടുകളിലും ഉണ്ടാകുന്നതാണ്. ഈവിയോൺ ക്യാപ്സ്യൂൾ ഒരു ക്യാപ്സ്യൂളിന് മൂന്ന് രൂപയാണ് വില വരുന്നത്. ആവണക്കെണ്ണ ആ ഒരു കുപ്പിക്ക് മുപ്പത് രൂപയാണ് വില വരുന്നത്. ഒരുപാട് പൈസ മുടക്കി ചെയ്യേണ്ട കാര്യമൊന്നുമല്ല. അപ്പോൾ പുതിയ മുടികൾ കിളിർക്കാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം വാങ്ങി ഒരു അഞ്ച് ദിവസം ചെയ്ത് നോക്കുക. ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് ഉറപ്പാണ് കേട്ടോ. ആദ്യം തന്നെ ഒരു പ്ലേറ്റ് എടുക്കുക, അതിലേക്ക് ഒരു ഈവിയോൺ ക്യാപ്സ്യൂളിൻ്റെ ലിക്വിഡ് ഒഴിച്ചു കൊടുക്കുക. ഒരു പിന്ന് വെച്ച് കുത്തി ലിക്വിഡ് ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് ഒരു അഞ്ച് ഡ്രോപ്പ് ആവണക്കെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ചെറിയ ഉള്ളിയുടെ നീരാണ് നമുക്ക് ആവശ്യമായിട്ട് വരുന്നത്. ചെറിയ ഉള്ളിയുടെ നീരെടുക്കാനായിട്ട് ഇച്ചിരി പാടായതുകൊണ്ട് തന്നെ ചെറിയ ഉള്ളി തൊലി കളഞ്ഞ് നന്നായി കഴുകിയതിന് ശേഷം ജസ്റ്റ് ഒന്ന് പീസാക്കി കൊടുക്കുക. ആവണക്കെണ്ണയും വിറ്റാമിൻ ഇ ക്യാപ്സ്യൂളും അതുപോലെ ഞാൻ ഇതിലേക്ക് നമ്മുടെ ഗീതൂസ് ഹെയർ ഓയിലും കൂടി ചേർക്കുന്നുണ്ട്. അത് ഉപയോഗിച്ചവർക്ക് അറിയാൻ പറ്റും, വെറും രണ്ടാഴ്ച കൊണ്ട് തന്നെ നമുക്ക് പുതിയ മുടികൾ കിളിർക്കാനായിട്ടുള്ള വേറൊരു ടിപ്പാണ് നമ്മുടെ ഗീതൂസ് ഹെയർ ഓയിൽ എന്ന് പറയുന്നത്. അപ്പോൾ അത് കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് ഒരു രണ്ട് ഡ്രോപ്പും കൂടി ഒഴിച്ചു കൊടുത്തേക്ക് കേട്ടോ. കാരണം ആവണക്കെണ്ണ ഇച്ചിരി സ്റ്റിക്കി ആയിട്ടാണ് ഇരിക്കുക, ഇത്തിരി പശ പോലെയാണ്. അപ്പോൾ അത് മാത്രമല്ലാതെ നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ എൻ്റെ ഓയിൽ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ട് ഡ്രോപ്പ് വെളിച്ചെണ്ണ മിക്സ് ആക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ജസ്റ്റ് നമ്മുടെ ഹെയർ ഓയിലിൻ്റെ അതേ ഒരു ഇതിൽ തന്നെ വരും. അതിന് ശേഷം നമ്മൾ ഉള്ളി എടുത്തിട്ട് നന്നായി നടുമുറിച്ചതിന് ശേഷം ആ മിക്സിൽ ജസ്റ്റ് ഒന്ന് ഇതാ ആക്കി കൊടുക്കുക. നന്നായിട്ട് ചെറിയ ഉള്ളിയിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന മിക്സ് ആക്കി കൊടുക്കുക. അതിനുശേഷം നെറ്റി കയറിയെടുത്തോ അതല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം മുടി കൊഴിഞ്ഞിരിക്കുന്ന ചിലർക്ക് വട്ടത്തിൽ വട്ടത്തിലൊക്കെയും സ്കാൾപ്പിലൊക്കെ പോവാറുണ്ട്. അവിടെ ആയാലും നന്നായിട്ട് അത് വെച്ച് മസാജ് ചെയ്ത് കൊടുക്കുക. മസാജ് എത്രയും ചെയ്യുന്നു അത്രയും നല്ലതാണ് കേട്ടോ. ഇത് കണ്ടിന്യൂസ് ആയിട്ട് അഞ്ച് ദിവസം നിങ്ങളിത് ചെയ്യണം. ഇനി പല ആളുകൾക്കും ഡൗട്ട് ഉണ്ടാവും, ഇതിങ്ങനെ ചെയ്തിട്ട് ഷാമ്പു ചെയ്ത് കഴുകാവോ എന്നുള്ളത്. പരമാവധി ഷാമ്പു ഒഴിവാക്കാം, ബേബി ഷാമ്പു ഉപയോഗിക്കാം. കാരണം ചിലർക്ക് ഈ ഉള്ളിയുടെ സ്മെല്ല് പറ്റിയില്ല എന്ന് വരും. ബേബി ഷാമ്പു ഉപയോഗിച്ച് നിങ്ങൾക്ക് കഴുകിക്കളയാവുന്നതാണ്. വെറും അഞ്ചേ അഞ്ച് ദിവസം നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്ത് നോക്കുക. റിസൾട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ അൺസബ്സ്ക്രൈബ് ചെയ്തേക്കും കേട്ടോ.
കാരണം അത്രയും ഉറപ്പാണ് ഈ ഒരു ടിപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അത് ഇതേപോലെ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുന്നതും നിർബന്ധമാണ് കേട്ടോ. കാരണം ഇങ്ങനെ മസാജ് ചെയ്യുമ്പോൾ നമുക്ക് അവിടെ ഉണ്ടാകുന്ന ഈ പറഞ്ഞിരിക്കുന്ന പോലുള്ള ഡെഡ് സ്കിൻ എല്ലാം പോകാനായിട്ട്, ബ്ലഡ് സർക്കുലേഷൻ കൂടാനായിട്ട്, അതുപോലെ തന്നെ നമുക്ക് മുടി നന്നായി തഴച്ചു വളരാൻ, മുടി കൊഴിച്ചിൽ മാറാനൊക്കെ ആയിട്ട് സഹായിക്കുന്നതാണ് ഈ മസാജിങ് എന്ന് പറയുന്നത്. അപ്പം നല്ല രീതിയിൽ റിലാക്സ് ചെയ്തുകൊണ്ട് മസാജ് ചെയ്യാനും ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഓവറായിട്ട് ടെൻഷനുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ടെൻഷൻ ഒഴിവാക്കിയിട്ട് വേണം ഈ ഒരു ടിപ്പ് നല്ല ഏതൊരു ടിപ്പായാലും ചെയ്ത് നോക്കാനായിട്ട്. ടെൻഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ മുടി നന്നായി കൊഴിയും, അതുപോലെ തന്നെ മുടി വളർച്ചയും ഉണ്ടാവത്തില്ല കേട്ടോ. അതുപോലെ അകാലനര പോലുള്ള പ്രശ്നങ്ങളും വരും. അപ്പോൾ ഓവറായിട്ടുള്ള ടെൻഷനൊക്കെ ഒഴിവാക്കിയിട്ട് വേണം ഞാൻ ചെയ്യുന്ന ഏതൊരു ടിപ്പും ചെയ്ത് നോക്കാനായിട്ട്. അത് ഞാൻ എടുത്തു പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ആളെനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു വാട്സപ്പിൽ. അപ്പോൾ പറഞ്ഞിരുന്നു, ഗീതുവിൻ്റെ ആദ്യമൊക്കെ ഞാൻ ടിപ്സ് ചെയ്യുമ്പോൾ എനിക്ക് ഫാസ്റ്റായിട്ട് റിസൾട്ട് കിട്ടാറുണ്ട്, ഇപ്പോൾ എനിക്ക് പറ്റുന്നില്ലല്ലോ, എനിക്ക് റിസൾട്ട് കിട്ടുന്നില്ല, നന്നായി മുടി കൊഴിയുന്നുണ്ട്, എന്ത് ചെയ്യണം എന്നൊക്കെ. അപ്പോൾ ഞാൻ ആളായിട്ട് സംസാരിച്ചപ്പോഴാണ് പറയുന്നത് നല്ല ടെൻഷനുണ്ട്, ആദ്യം എനിക്ക് അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഓരോരുത്തർക്കും ഓരോരോ കാര്യങ്ങളായിട്ട് ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ സ്വാഭാവികമാണ്. പക്ഷെ ഓവറായിട്ട് നമ്മൾ ടെൻഷൻ അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുടി കൊഴിച്ചിൽ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത അത്രയും മുടി കൊഴിച്ചിലുണ്ടാവും. മാത്രമല്ല അകാലനര പോലുള്ള പ്രശ്നം ഉണ്ടാവും. മാത്രമല്ല നമ്മുടെ സ്കിന്നിലേക്കും അത് ബാധിക്കും. ഓവറായിട്ടുള്ള ടെൻഷൻ വരുമ്പോൾ നമുക്ക് ഒരുപാട് ഏജ് ആയ പോലെയൊക്കെ ആയിരിക്കും, നമ്മുടെ കണ്ണിൻ്റെ അവിടെയൊക്കെയും ബ്ലാക്ക് കളറൊക്കെ വരികയൊക്കെ ചെയ്യും. അപ്പോൾ ടെൻഷനൊക്കെ ഒഴിവാക്കിയിട്ട് എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കാനായിട്ട് നോക്കുക. അത് നമുക്ക് മുഖത്തായാലും ഹെയറിലായാലും എഫക്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു പരിധി വരെ ഈ പറഞ്ഞിരിക്കുന്ന രീതിയിലുള്ള മരുന്നുകൾക്കൊക്കെ നിർത്താൻ പറ്റും. പക്ഷേ ഓവറായിട്ട് ടെൻഷൻ അടിച്ച് മുടിയെല്ലാം കൊഴിഞ്ഞു പോയതിന് ശേഷം നമ്മൾ മരുന്നും സംഭവങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടും കാര്യമില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കുക, ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെയും നമ്മുടെ ഈ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഇങ്ങനെയുള്ള നാച്ചുറൽ ആയിട്ടുള്ള വീഡിയോസ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ വീഡിയോ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ആവശ്യമുള്ള വീഡിയോ ഏതാണ് വേണ്ടതെന്നുള്ളത് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത ദിവസം ആ വീഡിയോ ആയിട്ട് നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. Okay, bye. It's me Geethu.